കോവയ്ക്ക നിങ്ങൾ പലതരത്തിൽ തോരൻ വെച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കിയേ, പെട്ടെന്ന് കേടായി പോകത്തില്ല. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കോവയ്ക്ക തോരന്. അപ്പം ഞാനിതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിൻ്റെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണം കനം കുറച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാനിത് ചിലരിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ കഴുകിയൊക്കെ എടുക്കും കേട്ടോ. ഞാനിത് അങ്ങനെയൊന്നും ചെയ്തില്ല, കട്ട് ചെയ്ത് അതുപോലെ തന്നെ വേവിക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ ചെറിയ ചുള കൊടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഈ പുളിയെല്ലാം ഒന്ന് വെന്ത് പുളിയിലെ ആ പുളി ഒന്ന് ഇറങ്ങി വരാൻ, സത്തെല്ലാം ഒന്ന് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ചുമന്ന കളറിൽ ഇരിക്കണമെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ പിള്ളേർക്കൊക്കെ കഴിക്കാനാകുമ്പോൾ മുളക് പൊടി ആയിരിക്കട്ടെ നല്ലത്, മുളകിലൊന്നും കടിക്കാതിരിക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ചേർക്കുന്നത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഉണക്കച്ചെമ്മീൻ കഴുകി ഉണക്കി പൊടിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പം അല്ലാതെ ഈ ചെമ്മീൻ ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ചെറു തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സാധാരണ ബാക്കിയെല്ലാം തോരൻ വെക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കാം. കടുക് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ നമുക്കിത് വേറൊരു പാനിലേക്ക് കടുക് പൊട്ടിച്ച് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഈ ഒരു Kovakka thoren നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.